എല്ലാ പ്രേക്ഷകർക്കും Astro For U Malayalam YouTube ചാനലിലേക്ക് സ്വാഗതം. ഇഷ്ട വ്യക്തിയെ ഓർത്തൊരു ഫയൽ തിരഞ്ഞെടുക്കുക. നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയുടെ ജീവിതത്തിൽ അടുത്തായി എന്താണ് സംഭവിക്കാൻ പോകുന്നത്, അതാണ് നാം ഇന്ന് നോക്കുന്നത്. നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാവുന്നത്. അതുകൊണ്ട് തന്നെ ഈ ചാനലിലെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് ഒന്നാമത്തെ വെളുത്ത പ്രാവ് പൈല് സ്വീകരിച്ച വ്യക്തികളുടെ റീഡിങ്ങിലേക്ക് പോകാം. നിങ്ങളുടെ വ്യക്തിയെ നിങ്ങൾ കൃത്യമായി സ്നേഹിക്കുന്നു. നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു വ്യക്തിയാണ്. ആ വ്യക്തിയെ നിങ്ങൾക്ക് ലഭിച്ചത് ഒരു വലിയ സൗഭാഗ്യമായിട്ടാണ് നിങ്ങൾ കരുതുന്നത്. ആ സൗഭാഗ്യം എന്നെന്നും നിലനിന്ന് കാണാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നു. മാത്രമല്ല, നിങ്ങൾക്ക് വലിയ സ്നേഹമാണ് ആ വ്യക്തിയോട്. ആ വ്യക്തിയെ മനസ്സറിഞ്ഞ് സ്നേഹിക്കുന്ന ഒരു വ്യക്തിയുമാണ് നിങ്ങൾ. ആ വ്യക്തിയുടെ ജീവിതത്തിൽ ഇനി എന്താണ് സംഭവിക്കാൻ പോകുന്നത്, അതേക്കുറിച്ച് നിങ്ങൾക്ക് വളരെ പ്രാധാന്യത്തോടു കൂടി അറിയാൻ ആഗ്രഹമുണ്ട്. നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയുടെ ജീവിതത്തിൽ അടുത്തതായി സംഭവിക്കുന്നത്, നിങ്ങളുടെ വ്യക്തി സൗമ്യത പുലർത്തുന്ന ഒരു വ്യക്തിയാണ്, മാന്യത പുലർത്തുന്ന ഒരു വ്യക്തിയാണ്. ജീവിതത്തിൽ പല കഴിവുകളും പല നിലവാരവും ഒക്കെ ഉണ്ടായിട്ടും ഒരു നല്ല നിലയിലെത്താൻ ആ വ്യക്തിയുടെ സാഹചര്യങ്ങൾ ആ വ്യക്തി അനുവദിച്ചിട്ടില്ല. ആ വ്യക്തി ഒരുപാട് ആഗ്രഹങ്ങളുമായി ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്ന വ്യക്തിയാണ്. ഒരുപാട് പ്രതിസന്ധികൾ, പല സൗഭാഗ്യങ്ങളും സ്വന്തമായിട്ടുണ്ടായിട്ട് പോലും ഒരുപാട് പ്രതിസന്ധികൾ നേരിട്ട് കൊണ്ടിരിക്കുന്ന വ്യക്തിയാണ്. ആ വ്യക്തി ഇപ്പോൾ ജീവിക്കുന്ന സാഹചര്യങ്ങളോട്, ജീവിതത്തിൽ ആ വ്യക്തി അടുത്തറിഞ്ഞു പോകുന്ന സാഹചര്യങ്ങളോട് ആ വ്യക്തിക്ക് പൊരുത്തപ്പെടാൻ കഴിയുന്നില്ല. വലിയ തരത്തിലുള്ള പല ബുദ്ധിമുട്ടുകളും ആ വ്യക്തിക്ക് അതുമായിട്ടുണ്ടാകുന്നുണ്ട്. ആ വ്യക്തിയെ കൃത്യമായി സഹായിക്കേണ്ടവർ സഹായിക്കുന്നില്ല. ആ വ്യക്തി ജീവിക്കുന്ന സാഹചര്യങ്ങൾ, ചുറ്റുപാട്, അതൊക്കെ ആ വ്യക്തിക്ക് എതിരായിട്ടുള്ള പല ഘടകങ്ങളും ഉണ്ടാകുന്നു. പക്ഷേ എല്ലാ പ്രതിബന്ധങ്ങളോടും തരണം ചെയ്തുകൊണ്ട് ആ വ്യക്തി മുന്നോട്ട് വന്നിട്ടുണ്ട് ഇതുവരെ. നിങ്ങളുമായുള്ള ബന്ധം ആ വ്യക്തിക്ക് ഒരു വലിയ റിലീഫ് നൽകുന്നുണ്ട്. എല്ലാ അവഗണനകൾക്കിടയിലും നിങ്ങൾ നൽകുന്ന സ്നേഹം ആ വ്യക്തി അറിയുന്നുണ്ട്. നിങ്ങൾ കാണിക്കുന്ന ആത്മാർത്ഥത ആ വ്യക്തി തീർച്ചയായിട്ടും അറിയുന്നുണ്ട്. ആ ദുഃഖങ്ങളെയൊക്കെ ആ വ്യക്തി അതിജീവിക്കുന്നത് നിങ്ങളുടെ സാന്നിധ്യം കൊണ്ടും സാമീപ്യം കൊണ്ടുമാണ്. ഭയവും ആത്മവിശ്വാസക്കുറവും ആ വ്യക്തിയിലുടനീളമുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾക്കും അറിയാവുന്നതാണ്. ആ വ്യക്തിക്ക് കഴിയുന്ന കാര്യങ്ങൾ പോലും കൃത്യമായി നിർവഹിക്കപ്പെടാൻ ആ വ്യക്തിയെ ഭയക്കുന്നു. ആ വ്യക്തി എന്തിനൊക്കെയോ ഭയപ്പെടുന്നുണ്ട്. ആ ഭയം ആ വ്യക്തിയെ പല കാര്യങ്ങളിൽ നിന്ന് ഉൾവലികലുകൾ ഉണ്ടാകുന്നു. നിങ്ങൾക്കും ആ വ്യക്തിയോടൊപ്പം ഒരുമിച്ച് ജീവിക്കുമ്പോൾ, ഒരുമിച്ച് നീങ്ങുമ്പോൾ, ഒരുമിച്ച് ജീവിക്കാൻ ഒരുങ്ങുമ്പോൾ ഈ പ്രതിസന്ധികൾ അനുഭവിക്കേണ്ടി വരുന്നുണ്ട്.
തീർച്ചയായിട്ടും ആ പ്രതിസന്ധികളെ തരണം ചെയ്തുകൊണ്ട് ആ വ്യക്തിക്ക് പോകാനായിട്ട് നിങ്ങളുടെ സഹായം തീർച്ചയായിട്ടും വേണം. ആ വ്യക്തിയുടെ സത്യസന്ധത ഒരിക്കലും വിജയിക്കുകയില്ലേ എന്ന് നിങ്ങൾ പലപ്പോഴും സംശയിക്കാറുണ്ട്. കാരണം സത്യസന്ധത പുലർത്തുന്നൊരു വ്യക്തിയാണ് ആ വ്യക്തി. ഇത്രത്തോളം സത്യസന്ധത പുലർത്തിയിട്ട് എന്തുകൊണ്ട് ജീവിതത്തിൽ വിജയം ഉണ്ടായില്ല എന്നുള്ള ചോദ്യമുണ്ട്. അതൊരു പരീക്ഷണഘട്ടമാണ്. ഒരു പരീക്ഷണഘട്ടത്തിൻ്റെ ഏറ്റവും അടിസ്ഥാനപരമായിട്ട് അവസാന ഭാഗത്താണ് നിങ്ങളുണ്ടായിരുന്നത്, ആ വ്യക്തി ഉണ്ടായിരുന്നത്. പക്ഷേ ആ ഘട്ടം കഴിഞ്ഞിരിക്കുന്നു. വിജയങ്ങൾ കൈവരിക്കാനായിട്ട് സാധിക്കും. വിജയങ്ങൾ കൈവരിച്ച് മുന്നോട്ട് പോകാൻ കഴിയും. എല്ലാ പ്രതിസന്ധികളെയും തരണം ചെയ്തുകൊണ്ട് വിജയിക്കാനും മുന്നേറാനും ആ വ്യക്തിക്ക് സാധിക്കും. അത് നിങ്ങൾക്ക് ഉടൻ തന്നെ കാണാൻ കഴിയും. ആ വ്യക്തിയുടെ ജീവിതത്തിൽ ഇത്രയും കാലം തടഞ്ഞു വെച്ച ആ വ്യക്തിക്ക് യോഗ്യമായിരുന്ന ഒരുപക്ഷെ ജോലി, നല്ല സംരംഭം, നല്ല ഭൗതിക സാഹചര്യങ്ങൾ, മനസ്സുഖം, ആത്മസുഖം, വിദേശവാസം, അങ്ങനെയുള്ള ആ വ്യക്തി ആഗ്രഹിക്കുന്ന പല കാര്യങ്ങളും സന്തോഷപൂർവ്വം നടക്കാൻ ഉള്ള സാധ്യതയിലേക്കാണ് വരുന്നത്. നിങ്ങൾ ക്ഷമിച്ച് നിലകൊള്ളുക. ആ വ്യക്തിയെ ക്ഷമിച്ച് ബലപ്പെടുത്തി നിർത്തുക. കാരണം ജീവിതത്തിൽ നിരാശ പൂണ്ട ആ വ്യക്തി മുമ്പ് ചെയ്തുകൊണ്ടിരുന്ന പല ഉദ്യമങ്ങളിൽ നിന്ന് മാറി നിന്നേക്കാം. പക്ഷെ നിങ്ങൾ കൃത്യമായ ഒരു ഇത് കൊടുക്കുക. വിജയത്തിൻ്റെ അവസാന ആയിട്ടുള്ളൊരു ഫിനിഷിംഗ് പോയിന്റിലാണുള്ളത്. ആ ഫിനിഷിംഗ് പോയിന്റിൽ ഇനി മുന്നോട്ട് പോയത് പൂർത്തിയാക്കുകയേ വേണ്ടൂ. നിരാശപ്പെടരുത്. ഈ സമയത്ത് ദുഷ്ടശക്തികൾ പിൻവലിക്കാൻ സാധ്യതയുണ്ട്, സൂക്ഷിക്കുക. അടുത്തതായിട്ട് പറക്കുന്ന ആ മൂങ്ങ, അത് പൈലായി സ്വീകരിച്ചവരുടെ റീഡിങ്ങിലേക്കാണ് പോകുന്നത്. നിങ്ങൾ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്ന ആ വ്യക്തിയുടെ ജീവിതത്തിൽ എന്താണ് ഇനി സംഭവിക്കാൻ പോകുന്നത്? ആ വ്യക്തി ഒരു കാര്യത്തിനും മുൻനിരയിൽ നിന്നുകൊണ്ടൊന്നും ചെയ്യുകയില്ല എന്നും ആ വ്യക്തിക്ക് ഒരു കാര്യവും മുൻനിരയിൽ നിന്നും നിർവഹിക്കാൻ അറിയില്ല എന്നുള്ള പരാതി നിങ്ങൾക്ക് വേണ്ടുവോളം ഉണ്ടായിരുന്നു. ആ വ്യക്തി പലപ്പോഴും ജീവിതത്തിൻ്റെ സജീവമായ രംഗത്ത് നിന്ന് മാറി നിന്നുകൊണ്ടാണ് ജീവിച്ചത്. എല്ലാം നടക്കണമെങ്കിൽ നടക്കട്ടെ, മനസ്സിൽ പല കാര്യങ്ങളും ആശയങ്ങളും ഉപായങ്ങളും പല തന്ത്രങ്ങളൊക്കെ ഉണ്ടായിരുന്നപ്പോഴും ജീവിതത്തിൽ അവയെല്ലാം വിജയിപ്പിച്ചെടുക്കുന്നതിൽ അല്ലെങ്കിൽ അവയെല്ലാം മുൻകൂട്ടി നേടിയെടുക്കുന്നതിൽ ആ വ്യക്തിക്ക് ചില പരാജയങ്ങൾ സംഭവിച്ചിരുന്നു. ചില കാര്യങ്ങൾ നിർവഹിക്കുന്നതിൽ ആ വ്യക്തിക്ക് ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായിരുന്നു. എങ്ങനെ അത് എക്സിക്യൂട്ട് ചെയ്യും, എങ്ങനെ പ്രവർത്തിക്കും, എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകും, അങ്ങനെയുള്ള ഒരുപാട് സംശയങ്ങളും ഒരുപാട് പ്രതിസന്ധികളും പ്രശ്നങ്ങളും ആ വ്യക്തിയെ പിൻപറ്റി നിന്നിരുന്നു. എന്നാൽ ഇപ്പോൾ ആ വ്യക്തി സടകുടഞ്ഞെഴുന്നേൽക്കുകയാണ്. തനിക്ക് ജീവിതത്തിൽ പറ്റിയ ബുദ്ധിമുട്ടുകളും താൻ എന്തുകൊണ്ട് ജീവിതത്തിൽ പിന്നോക്കം പോയി എന്നുള്ള കാര്യത്തെക്കുറിച്ച് ജീവിതത്തിൻ്റെ അനുഭവം കൊണ്ട് പഠിച്ചിരിക്കുകയാണ് ആ വ്യക്തി. തീർച്ചയായിട്ടും ഇനി നിങ്ങളുടെ വ്യക്തി ഇതുപോലെ കണ്ടതുപോലെ ആയിരിക്കില്ല. ഒരുപാട് ആളുകളെ വിശ്വസിക്കുകയും ഒരുപാട് ആളുകളെ ഭാരമേൽപ്പിക്കുകയും ചെയ്തിട്ട് ആ വ്യക്തിയെ വഞ്ചിച്ച ഒരുപാട് ചരിത്രമുണ്ട്. നിങ്ങൾ ഒഴിച്ച് ബാക്കി പലരും ആ വ്യക്തിയിൽ നിന്ന് സാമ്പത്തികമായിട്ടും മറ്റുമായിട്ടും ധനം അപഹരിക്കുകയും ആ വ്യക്തിയോടൊരു ഇറ്റ് സ്നേഹം പോലും കാണിക്കാതെ ആ വ്യക്തിക്ക് അവകാശപ്പെട്ടത് നൽകാതെ വഞ്ചിക്കുകയും ചെയ്തിട്ടുണ്ട്. അവരോടുള്ള ദേഷ്യം ആ വ്യക്തിയുടെ മുഖത്തുണ്ട്. പക്ഷേ ഇനിയൊരു പറ്റിക്കൽപ്പെടാൻ ആ വ്യക്തി നിന്നു കൊടുക്കുകയില്ല. നിങ്ങൾ പറഞ്ഞ ഉപദേശങ്ങളും ആ വ്യക്തിക്ക് സ്വയമേവ തോന്നിയ പല കാര്യങ്ങളും തൻ്റെ ജീവിതത്തിൽ താൻ വിശ്വസിച്ചവർ തന്നെ വഞ്ചിച്ചിരിക്കുന്നു. തന്നെ യഥാർത്ഥ സ്നേഹത്തിൽ സ്നേഹിക്കുന്നവരൊഴിച്ച് തനിക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന നീക്കങ്ങളുമായിട്ട് പോയി. അതുകൊണ്ട് തന്നെ ഇനി ഇങ്ങനെ പോയാൽ ശരിയാകില്ല. ഇനി കാര്യങ്ങൾ കൂടുതൽ ഭദ്രമായി മുന്നോട്ട് കൊണ്ടുപോകണം. കാര്യങ്ങൾ ഭദ്രമായിട്ട് കൊണ്ടുപോയാൽ മാത്രമേ എനിക്കിനി രക്ഷയുള്ളൂ, അല്ലെങ്കിൽ ഞാൻ പരാജയപ്പെട്ടു പോകും, എനിക്ക് വലിയ പ്രതിസന്ധികൾ അതിജീവിക്കേണ്ടി വരും എന്നൊക്കെ ഉള്ളൊരു ബോധ്യത്തോടു കൂടിയുള്ള ഒരു ജീവിതം ആ വ്യക്തി മനസ്സിലാക്കിയിരിക്കുന്നു. ഇനി നിങ്ങളുടെ വ്യക്തി വിജയത്തിലേക്ക് പറന്ന് അനുനിമിഷം ഉയരും. ഇതുവരെ വെറുതെ നിന്ന് നിങ്ങൾ പറഞ്ഞിട്ട് പോലും ആ വ്യക്തി ചെയ്തില്ല. പക്ഷെ സ്വയം ആ വ്യക്തിയുടെ മനസ്സ് മാറിയിരിക്കുന്നു. നെഗറ്റീവ് എനർജി മാറി പോസിറ്റീവ് എനർജി വന്നിരിക്കുന്നു. ഇനി ആ വ്യക്തി കാൽ വെക്കുന്നതെല്ലാം വിജയമാകും, കൈവെക്കുന്നതെല്ലാം വിജയമാകും. അങ്ങനെ ജീവിതത്തിൽ ലക്ഷ്യബോധത്തോടെ തൻ്റെ ഉപയോഗിക്കപ്പെടാതെ പോയ കഴിവുകൾ ഉപയോഗിച്ചുകൊണ്ട് ഇനി കഠിനാധ്വാനത്തിലൂടെ ആ വ്യക്തി മുന്നേറും. ഒരു നിമിഷം പോലും പാഴാക്കാതെ ആ വ്യക്തി ജീവിതത്തിൽ മുന്നോട്ട് പോകും. ഒരുപാട് വഞ്ചനകളും ഒരുപാട് ചതികളും ഉണ്ടായിരുന്നു. ഇനി പ്രവർത്തിക്കാതിരിക്കാൻ കഴിയില്ല ആ വ്യക്തി. അത്രത്തോളം പോസിറ്റീവ് എനർജിയുമായിട്ട് ആ വ്യക്തി മുന്നോട്ട് പോവുകയാണ്. ആ വ്യക്തിയുടെ കരുത്തും ആ വ്യക്തിയുടെ ശക്തിയും ആ വ്യക്തിയുടെ ബുദ്ധിയും ഇനി കാണാൻ പോവുകയാണ് ലോകം. കൃത്യമായ ബുദ്ധിയും കരുത്തും കൊണ്ട് മുന്നേറി ജീവിതത്തിൽ പോസിറ്റീവായിട്ടുള്ള പല ഘടകങ്ങളിൽ ആ വ്യക്തി വിജയിക്കും. ആ പോസിറ്റീവ് വിജയങ്ങൾ ആ വ്യക്തിയുടെ ജീവിതത്തിൽ രചിക്കപ്പെടും. എല്ലാ പ്രതിസന്ധികളെയും തരണം ചെയ്തുകൊണ്ട് ആ വ്യക്തി മുന്നോട്ട് പോകുന്നത് നിങ്ങൾക്ക് കാണാൻ കഴിയും. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാവുന്നത്. അതുകൊണ്ട് തന്നെ ഈ ചാനലിലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.